ഹലോ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്തുമാക്കുന്ന?
വെള്ളച്ചരങ്ങ കറി, ഉണക്കിന് കാച്ചത്.
അങ്ങനെ വെള്ളച്ചരങ്ങെല്ലാം തോല് കളയുന്നുണ്ട്.
തോല് കളയുന്നുണ്ട്. വിത്തെല്ലാം എടുത്തോണ്ടുണ്ട്. ഒരു വെള്ളച്ചരങ്ങ കിട്ടിയപ്പോൾ അത് കറി വെക്കാൻ വെച്ചു. ചാറ് വെച്ചങ്ങ ആരും കൂട്ടല, വെള്ളം കറി ആക്കണത്. അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പിന്നെ കമൻറ്റ് ഇടണം, ഷെയർ ആക്കണം. ഓക്കെ. പണി തന്നെയാണ്. അപ്പോൾ നേരെ വീഡിയോ ഇടാനേ സമയം കിട്ടുന്നില്ല. ഇടയ്ക്കിടയ്ക്കായി പോകുന്നു വീഡിയോ ഇടുന്നത്.
വെള്ളച്ചരങ്ങെല്ലാം മുറിച്ചിട്ട്.
അങ്ങനെ ഒരു ഉള്ളിയും രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക് ഇട്ടിട്ട് നമുക്ക് പാകം വെക്കാം. അങ്ങനെ വെള്ളച്ചരങ്ങ എല്ലാം ഇട്ട്.
ഉപ്പെല്ലാം ഇട്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട്
വേവിച്ചിട്ടെടുക്കാം. നാല് വിസിലാകുമ്പോൾ.
ആ, നാല് വിസിലാകുമ്പോൾ.
അങ്ങനെ ഉണക്ക നങ്ക് പാങ്ങാക്കുന്നു. ഇതാ മീൻ.
അങ്ങനെ നങ്കെല്ലാം പാങ്ങാക്കിയിട്ടായി. പിന്നെ കാച്ചാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചൂടുവെള്ളമാക്കിയിട്ട് ഒഴിക്കണം. എന്നെങ്കിൽ അതിന്റെ ഉപ്പ് പോവും. ഒരു 10 മിനിറ്റ് ചൂടുവെള്ളമാക്കിയിട്ട് വെച്ചിട്ട് വെക്കണം. ഇതിന്റെ ഉപ്പെല്ലാം പോയിട്ട് നല്ല പാങ്ങുണ്ടാവും തിന്നാൻ. എന്താണ് പെണ്ണുങ്ങൾക്ക് ഇതേ പണി, പെരന്റെ പണി. രാവിലെ എണീക്കുന്നു, ചായപ്പാക്കുന്നു, അത് കഴിയുമ്പോൾ സ്കൂളിലൊക്കെ പിള്ളേരെല്ലാം പോയി, പിന്നെ അതിൽ ബാക്കിയെല്ലാം പണി, പിന്നെ ഉച്ചക്കേക്കുള്ള ചോറും കറി, ഇപ്പോഴേക്ക് വൈകുന്നേരം, വൈകുന്നേരത്തേക്കുള്ള ചായന്റെ പണി. പിന്നെ എപ്പോൾ എന്തെങ്കിലും പണിയെടുക്കണമെങ്കിൽ എപ്പോഴും സമയം കിട്ടലില്ല.
കച്ചമ്പറാക്കാൻ കക്കിരി.
രണ്ട് കക്കിരി ഉണ്ടായി ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ, അത് എടുത്ത് കുറച്ച് തൈരുണ്ട്. അപ്പോൾ അതും കൂടെ കച്ചമ്പറാക്കാം.
അങ്ങനെ കച്ചമ്പറല്ലായി.
ചെറുങ്ങ കറി. വെളുത്തുള്ളിയും തേങ്ങയും ചതച്ചിട്ടിട്ട് ചാറ് വെച്ചങ്ങ ആരും കൂടെ അങ്ങനെ ഇങ്ങനെ വെള്ളം കറി. ഇതാണ് വെള്ളച്ചെറങ്ങ ഉപ്പ് തണ്ണി. മുളക് കൊണ്ടുവന്നിട്ടുണ്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നാല്, ആറ്, എട്ടെണ്ണം ഉണ്ട്. കണക്ക് കിട്ടാതെ.
എന്ത് കണക്കിട്ടല്ലോ?
മുളകിന്റെ.
ഓ, തീയിലേക്ക് ഇട്ടെങ്കിൽ.
അതിലെത്ര?
അടുപ്പിലേക്ക് ഇട്ടിട്ട് നമുക്ക് നോക്കിയില്ലാണ്ട് കരിഞ്ഞു പോകും. ചുട്ടെടുക്കുമ്പോൾ നല്ല പാങ്ങ് ചുട്ടരച്ച ചമ്മന്തി ചോറ്. തേങ്ങ ഇടുന്നുണ്ട് കുറച്ച് ഉണ്ടാക്കാട്ട്. പുളി, മുളക്, ഉപ്പ്. ചുട്ടരച്ച ചമ്മന്തി. കല്ലിലരക്കണം, നല്ല ഉണ്ടാവും അരക്കാൻ.
ചോറ്.
മതി. ചമ്മന്തിയും ചോറും കച്ചമ്പറ് എല്ലാം കൂട്ടിയിട്ട് ഒരു പൊടി. അപ്പോൾ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തേക്ക് ഇത്ര മാത്രം. വെച്ചിട്ടെല്ലാം എണിക്കുന്ന. ടാറ്റ, bye bye.